ഓരോ ദിവസവും പുതിയ പുതിയ മിസൈലുകൾ, സെർജിൽ മിസൈലുകൾ, സൂയിസൈഡ് മിസൈലുകൾ എന്നിങ്ങനെയുള്ള തങ്ങളുടെ ആയുധപ്പുരയിലെ ഓരോ വിസ്മയങ്ങളും ഇറാൻ ഇസ്രായേലിന് നേരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അയൺഡോമും താഡും ആരവും അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലുകൾക്ക് ജീവൻ കയ്യിൽ പിടിച്ച് നിൽക്കേണ്ട കാഴ്ച. അവർ കൂട്ടത്തോടെ ഇസ്രായേൽ വിട്ടോടുന്നു, തങ്ങളുടെ നഗരങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്നു. ടെൽ അവീവിലും ജെറുസലേമിലും ഹൈഫയിലും ഒക്കെ ഇതാണ് കണ്ടത്. ടെൽ അവീവിന് നേർക്ക് കനത്ത ആക്രമണമാണ് ഇറാൻ തുടരെ തുടരെ അഴിച്ചുവിടുന്നത്. ടെൽ അവീവിൻ്റെ കെട്ടിടങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഇസ്രായേലിലെ പേരുകേട്ട സൊറോക്ക ഹോസ്പിറ്റൽ ഭാഗികമായി തകർന്നു. 10 ലക്ഷത്തോളം പേർ ചികിത്സ തേടുന്ന ഹോസ്പിറ്റലാണ് ഇറാന്റെ മാരകമായ മിസൈൽ പ്രഹരത്തിൽ തകർന്ന് തരിപ്പണമായത്. മറുവശത്ത് ഹിസ്ബുള്ള യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അത് ഇസ്രായേലിന് മറ്റൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ തങ്ങൾ ആക്രമിക്കും എന്ന് നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും അതൊന്നും മുഖവിലയ്ക്ക് ഹിസ്ബുള്ള എടുത്തിട്ടില്ല. അവരുടെ തലതൊട്ടപ്പനായ ഖൊമൈനിയെ വധിക്കും എന്ന് പറഞ്ഞ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങുന്നു. ഹിസ്ബുള്ളയെ തകർക്കാൻ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തി ഇസ്രായേൽ. അത്ര തന്ത്രപരമായും കണിശതയോടുകൂടിയും ഹിസ്ബുള്ളയ്ക്ക് നേരെ മുമ്പ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. കൃത്യമായ സൈബർ ആക്രമണം. അതിനെയൊക്കെ അതിജീവിച്ച് ഹിസ്ബുള്ള പോരാളികൾ നിൽക്കുന്നു. ഇസ്രായേലിലെ ഓരോ പൗരനും ഇപ്പോൾ ഭയന്ന് വിറയ്ക്കുകയാണ്. ബങ്കറുകൾ തങ്ങളെ രക്ഷിക്കും എന്ന പ്രതീക്ഷയൊക്കെ പോയിരിക്കുന്നു. ഇറാൻ അതിമാരകമായ ക്ലസ്റ്റർ ബോംബുകൾ തുടർച്ചയായി പ്രയോഗിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഇറാനിലെ 2 സൈനിക മേധാവികളെ വധിച്ചതായി ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ രഹസ്യ വിഭാഗം തലവനെയും മറ്റൊരു സൈനിക മേധാവിയുമാണ് വധിച്ചതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാൻ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സൈനിക തലവന്മാരെ വധിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് ഇറാൻ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരാക്രമണം ഇസ്രായേൽ ഇറാനിൽ നടത്തി. അതിൻ്റെ തിരിച്ചടി ഇത്ര ഭയാനകമാകുമെന്ന് ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിച്ച് കാണില്ല.
മാത്രമല്ല, അമേരിക്കയുടെ പിന്തുണ അവർ പ്രതീക്ഷിച്ചിരുന്നു. അമേരിക്ക ഓടിയെത്തി പിന്തുണയ്ക്കുമെന്ന് ഇസ്രായേൽ വിചാരിച്ചു. പക്ഷേ പിന്തുണയുമായി എത്താൻ ഇനിയും രണ്ടാഴ്ച വൈകുമെന്നാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം അമേരിക്ക യുദ്ധം നോക്കിക്കാണുകയാണ്. ഇസ്രായേലിന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് അമേരിക്ക. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലാത്ത രീതിയിലാണ് യുദ്ധത്തിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. ഇസ്രായേലിന് ആയുധങ്ങൾ സപ്ലൈ ചെയ്ത് ഇസ്രായേലിനെ പിടിച്ചു നിർത്താനാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത്. വ്യോമ ശക്തിയിൽ ഇസ്രായേൽ ഇറാനേക്കാൾ ബഹുദൂരം മുന്നിലാണെന്നുള്ളത് ഉറപ്പ്. പക്ഷേ മിസൈലുകളുടെ ശക്തിയിൽ ഇറാന്റെ ഏഴകലത്ത് നിൽക്കാൻ ഇസ്രായേലിന് ആവില്ലെന്നും തെളിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ, പുതിയ പുതിയ മിസൈലുകൾ ലോകത്തെ പരിചയപ്പെടുത്തുകയാണ് Iran. Sejjil missile, suicide ഡ്രോണുകൾ ഒക്കെ പരിചയപ്പെടുത്തുന്നു. ക്ലസ്റ്റർ ബോംബിൻ്റെ പുതിയ ശേഖരങ്ങൾ, പുതിയ വിസ്മയങ്ങൾ ലോകത്തെ കാണിച്ചു കൊടുക്കുന്നു. രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ നിന്നത്. ഏത് നിമിഷവും ഒരാക്രമണം ഇറാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇറാൻ യഥാർത്ഥ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. ഈ 3 ദിവസം കൊണ്ടാണ് ഇസ്രായേലിന് കനത്ത തിരിച്ചടി ലഭിച്ചത്. ഈ 3 ദിവസം കൊണ്ടാണ് ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി മാറിയത്. അവരുടെ ആസ്ഥാനമായ ടെല്ലവീവിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി വീണു. 5000-ലധികം പേർക്ക് വീട് നഷ്ടമായി. നിരവധി പേർ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ഇസ്രായേലിന് ഇറാൻ നൽകിയ നാശനഷ്ടങ്ങളിൽ ചെറിയ ഒരു ഭാഗം. മൊസാദിൻ്റെ ആസ്ഥാനത്ത് പോലും ഇറാന്റെ മിസൈലുകൾ എത്തിയപ്പോൾ ഇസ്രായേൽ വിറച്ചു എന്നുള്ളത് ഉറപ്പ്. ഇനിയിപ്പോൾ ഹിസ്ബുള്ളയും രംഗത്താണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നു. ചുരുക്കത്തിൽ ഇറാൻ ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുകയാണ്. ഒരു വശത്ത് ഹിസ്ബുള്ള, മറുവശത്ത് ഹൂത്തികൾ. അതിനും അപ്പുറം ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് എന്ന വിഖ്യാതമായ സൈന്യം. അവർ പൊരുതി കയറി വന്ന സൈന്യമാണ്. തങ്ങളുടെ രാജ്യത്തിൻ്റെ ആത്മാവ് സംരക്ഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട സൈന്യമാണ്. അവരെ പെട്ടെന്ന് കീഴടക്കാനൊന്നും ഇസ്രായേലിന് കഴിയില്ല. എന്താ, കരശക്തിയിൽ ഇസ്രായേലിനേക്കാൾ വളരെ വളരെ മുമ്പിലാണ് ഇറാൻ. വ്യോമശക്തി ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇറാനിലേക്ക് ഒരു കര ആക്രമണം നടത്താനുള്ള നിവൃത്തി ഇസ്രായേലിന് ഇല്ല.
അതുകൊണ്ട് വ്യോമപാത ഉപയോഗിച്ച് അവർ ആക്രമണം നടത്തുന്നു. ഇറാഖിലെ വ്യോമപാതയാണ് അവർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതേസമയം ഇറാഖിലെ ഇറാൻ അനുകൂല സായുധ ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ വ്യോമപാത ഇസ്രായേൽ ഉപയോഗിച്ചാൽ ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ വെടിവെച്ചിടുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. യഥാർത്ഥ യുദ്ധം ഇറാൻ പ്രസ്താവിച്ചിട്ട് 3 ദിവസം. അതിനുശേഷമാണ് ഇസ്രായേലിന് വൻ നാശനഷ്ടം ഇറാൻ ഉണ്ടാക്കിയത്. ആ നാശനഷ്ടത്തിന്റെ കണക്ക് ഇതുവരേക്കും ഇസ്രായേൽ പുറത്ത് വിട്ടിട്ടില്ല. നാണക്കേടല്ലേ? ലോകത്തെ ഏറ്റവും വലിയ രാജ്യമെന്ന അഭിമാനം, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്ന്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരസംഘടന, ഏറ്റവും പ്രശസ്തമായ ചാരസംഘടന സ്വന്തം മൊസാദ്. അതിലൊക്കെ ഉപരിയായി അയൺ ഡോം എന്ന അതിപ്രശസ്തമായ വ്യോമ പ്രതിരോധ സംവിധാനം, അതിനും പുറമെ താഡ് എന്ന അമേരിക്കൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം. ഇതൊക്കെ ഉണ്ടായിട്ടും ഇറാന്റെ മിസൈലുകൾ തീമഴ പെയ്യിച്ചുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിൽ. ഇതിനൊന്നും ഒരർത്ഥവുമില്ലെന്ന് ഇസ്രായേലുകാർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സൈറനുകൾ നിരന്തരം മുഴങ്ങുന്നു ടെൽ അവീവിലും ജെറുസലേമിലും ഒക്കെ. സൈറനുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ കൂട്ടമായി ബങ്കറിലേക്ക് ഓടിയൊളിച്ച് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ദയനീയമായ കാഴ്ച. ഈ കാഴ്ച കുറച്ചു മുമ്പ് നമ്മൾ ഗസയിൽ കണ്ടിരുന്നു. പാവപ്പെട്ട ജനങ്ങൾ ഒളിച്ചിരിക്കുന്ന ഭൂഗർഭ അറകൾ ബോംബിട്ട് തകർത്തു ഇസ്രായേൽ. അതിനുശേഷം ഈ കാഴ്ച ഇസ്രായേലിൽ കാണേണ്ടി വന്നത് വിധിയുടെ വിരോധാഭാസമാകാം. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. മുട്ടുമടക്കില്ല എന്നിറാൻ പറഞ്ഞു കഴിഞ്ഞു. ശത്രുവിൻ്റെ നാശം കാണുന്നതുവരെ മുട്ടുമടക്കില്ല. പറഞ്ഞത് മറ്റാരുമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി.